ഒരു കുട്ടിയോട് അവൻ്റെ അമ്മ ഏതോ കാര്യത്തിന് വഴക്ക് പറഞ്ഞു. എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, എനിക്ക് നിന്നെ ഇഷ്ടമേ അല്ല എന്നുറക്കെ നിലവിളിച്ചുകൊണ്ട് അവൻ വീടിന് പുറത്തേക്ക് ഓടിപ്പോയി. വിജനമായ സ്ഥലത്ത് നിന്ന് അവൻ വീണ്ടും ഉറക്കെ വിളിച്ചു പറഞ്ഞു, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, എനിക്ക് നിന്നെ ഇഷ്ടമല്ല. അവൻ്റെ ശബ്ദം പ്രതിധ്വനിച്ചു. വീണ്ടും തിരിച്ച് ആ ശബ്ദം ആ കുട്ടിയുടെ കാതുകളിൽ തന്നെ തിരിച്ചെത്തി. അവന് അതിനു മുമ്പ് അങ്ങനെ ഒരു പ്രതിധ്വനി കേട്ട് പരിചയമുണ്ടായിരുന്നില്ല. കരഞ്ഞുകൊണ്ട് അവൻ തിരികെ അമ്മയുടെ സമീപത്തേക്ക് തന്നെ ഓടിയെത്തി. പേടിച്ചു വിറച്ച് അമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ കുട്ടി പറഞ്ഞു, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോൾ ആരോ എന്നോട് പറഞ്ഞു എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന്. എന്നാൽ ആരെയും എനിക്ക് കാണാനായില്ല. എന്നാൽ എനിക്കറിയാം അവിടെ ആരോ ഉണ്ട്. അമ്മ ആ കുട്ടിയെ ചേർത്ത് നിർത്തി തലോടി ആശ്വസിപ്പിച്ച ശേഷം പറഞ്ഞു, നീ ഇനി അവിടെ ചെന്ന് എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞു നോക്കൂ. കുട്ടി വീണ്ടും തിരികെ ഓടി ആ വിജനമായ പ്രദേശത്ത് ചെന്ന് അമ്മ പറഞ്ഞു കൊടുത്തതുപോലെ തന്നെ പറഞ്ഞു. അവൻ്റെ കാതുകളിൽ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് എന്ന ശബ്ദം പ്രതിധ്വനിയായി വീണ്ടും തിരികെ പതിച്ചു. അവന് വലിയ സന്തോഷമായി. ആ കുട്ടി വീണ്ടും വീണ്ടും അത് ആവർത്തിച്ച് പറഞ്ഞു. ഭയവും നിരാശയും എല്ലാം മാറി സന്തോഷത്തോടുകൂടി അവൻ അമ്മയുടെ അടുത്തേക്ക് തിരികെ പോയി. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ ദുരിതാനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ചിലപ്പോഴെങ്കിലും അമ്മയോട് ദേഷ്യവും ദുഃഖവുമൊക്കെ ചിലർക്കെങ്കിലും തോന്നാറുണ്ടാവാം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് ലളിതാസഹസ്രനാമത്തിലെ ഏതാനും ചില നാമങ്ങൾ അർത്ഥവും പ്രയോഗങ്ങളും സഹിതം പറയാമെന്ന് കരുതിയത്. ശ്രീ ലളിതാ ത്രിപുരസുന്ദരി ദേവിയുടെ അതിമനോഹരമായ കിരീടത്തെക്കുറിച്ചാണ് സഹസ്രനാമത്തിലെ 14-ാമത്തെ നാമത്തിൽ പറയുന്നത്. കുരുവിന്ദമണിശ്രേണി കനത് കോടീരമണ്ഡിത എന്നതാണ് ആ നാമം. മാംഗല്യത്തിന് ശക്തി കൂട്ടുന്ന പത്മരാഗമണികളുടെ കൂട്ടം കൊണ്ട് പ്രകാശിക്കുന്ന കിരീടം കൊണ്ട് അലങ്കരിക്കപ്പെട്ടവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ സാമാന്യമായ അർത്ഥം. കോടീരം എന്നാൽ ഒരു പ്രത്യേകതരം കിരീടമാണ്. അമ്മയുടെ അതിമനോഹരമായ മുടിയുടെയോ അതിൽ ചൂടിയിരിക്കുന്ന പുഷ്പങ്ങളുടെയോ ഭംഗി ഈ കിരീടം മറച്ചു കളയുന്നില്ല. അമ്മയുടെ ഈ കിരീടം അമ്മയുടെ ശരീരത്തിൻ്റെ നിറത്തിന് വളരെ അനുയോജ്യവുമാണ്. പ്രത്യേകിച്ച് ആ കിരീടത്തിലെ പത്മരാഗമണികൾ. ഇവ ഓർത്താൽ തന്നെ മംഗളം ഉണ്ടാകുന്നതാണ്. ഗരുഡപുരാണത്തിൽ രത്നങ്ങളെ വിവരിക്കുന്ന അധ്യായമുണ്ട്. പല ഖനികളിൽ നിന്നും നദികളിൽ നിന്നും ലഭിക്കുന്ന മണികളെ പറ്റിയും അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. സ്ഫടികത്തിൽ നിന്ന് കിട്ടുന്നവയേക്കാൾ കുരുവിന്ദത്തിൽ നിന്ന് കിട്ടുന്നവയ്ക്കാണ് മാഹാത്മ്യം കൂടുതലുള്ളത്. അവ സ്നേഹം, അഭിവൃദ്ധി, വിഷ്ണുവിനോടുള്ള ഭക്തിയൊക്കെ വർദ്ധിപ്പിക്കുന്നു എന്നാണ് ഗരുഡപുരാണം പറയുന്നത്. മാതളപ്പഴത്തിലെ മണികളെപ്പോലെ ശോഭിക്കുന്നവയാണ് അവ. കുരുവിന്ദം പത്മരാഗം എന്ന രത്നമാണ്. രത്നങ്ങൾ ധരിക്കുന്നവർക്ക് അവയുടെ സ്വഭാവം അനുസരിച്ച് നന്മയോ ദോഷമോ വരുമെന്നാണ് വിശ്വാസം. ചുവപ്പ് നിറമുള്ള പത്മരാഗം കാമം, രാഗം എന്നിവയെ വർദ്ധിപ്പിക്കുന്നതും മംഗല്യം വരുത്തുന്നതും വിഷ്ണുഭക്തിയെയും അഭിവൃദ്ധിയെയും പ്രദാനം ചെയ്യുന്നതുമാണ്. കാമാനുരാഗകുരുവിന്ദജേഷു ശനൈർനതാദൃക്സ്ഫടികോദ്ഭവേഷു മാംഗല്യയുക്താ ഹരിഭക്തിദാശ്ച വൃദ്ധിപ്രദാസ്തേ സ്മരണാദ്ഭവന്തി എന്നാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. ഇങ്ങനെയുള്ള ഗുണങ്ങൾ കൊണ്ട് അതിവിശിഷ്ടമായ മണികളുടെ കൂട്ടം കൊണ്ട് പരിലസിക്കുന്നതായിട്ട് അമ്മയുടെ കിരീടത്തെ ഇവിടെ വർണ്ണിച്ചിരിക്കുന്നു. കുരുവിന്ദമണി കൊണ്ട് അലങ്കരിച്ച കിരീടം അണിഞ്ഞിട്ടുള്ള രൂപത്തിൽ അമ്മയെ ധ്യാനിക്കുന്നവർക്ക് വിഷ്ണുഭക്തിയും ഐശ്വര്യങ്ങളും ലഭിക്കും എന്നാണ് അർത്ഥം. കുരുവിന്ദങ്ങളും മറ്റു രത്നങ്ങളും എന്നും കുരുവിന്ദമണി എന്ന ഭാഗത്തെ വ്യാഖ്യാനിക്കാവുന്നതാണ്. അതിമനോഹരമായി ശ്രീമദ് ശങ്കരാചാര്യർ സൗന്ദര്യ ലഹരിയിൽ അമ്മയുടെ ഈ കിരീടത്തെ വർണ്ണിച്ചു വച്ചിട്ടുള്ളത് അനുഭൂതി പകരുന്ന തരത്തിൽ അതിവിശിഷ്ടമായ ഒരു ശ്ലോകം കൊണ്ടാണ്. ഗതൈർമാണിക്യത്വം ഗഗനമണിഭിഃ സാന്ദ്രഘടിതം കിരീടം തേ ഹൈമം ഹിമഗിരിസുതേ കീർത്തയതി യഃ സനീഢേ യച്ഛായാച്ഛുരണശബളം ചന്ദ്രശകലം ധനുശൗനാസീരം കിമിത നിബധ്നാതിധിഷണാം.
ഗതൈർമാണിക്യത്വം എന്ന് പറഞ്ഞാൽ പ്രാപിച്ച മാണിക്യഭാവത്തെ ഗഗനമണിഭി 12 സൂര്യന്മാരാൽ സാന്ദ്രഘടിതം കിരീടം നിബിഡമായി രചിക്കപ്പെട്ടിട്ടുള്ള കിരീടത്തെ തേ ഹൈമം എന്നാൽ അമ്മയുടെ സ്വർണമയമായിട്ടുള്ള ഹിമഗിരിസുതേ എന്നാൽ അല്ലയോ ഹിമവാന്റെ പുത്രി കീർത്തയതി യഹ് യാതൊരു കവീന്ദ്രനാൽ വർണ്ണിക്കുന്നുവോ സ ആ കവീന്ദ്രൻ നീഢേ യച്ഛായാ ചുരണശബളം ചന്ദ്രശകലം കിരീടത്തിലുള്ള രത്നങ്ങളുടെ കാന്തികൾ വ്യാപിച്ച് ചിത്രവർണമായ ചന്ദ്രക്കലയെ ധനൗ ശൗനാസീരം കിമിതി ന നിബന്ധനാതി തീഷണ എന്ന് പറഞ്ഞാൽ ഇത് ചന്ദ്രചാപമാണോ എന്ന് വിചാരിക്കുകയില്ലയോ. ഇതിന്റെ അർത്ഥം ഹിമവാന്റെ പുത്രിയായിട്ടുള്ള അല്ലയോ അമ്മേ, അടുത്ത് നിന്ന് സേവിക്കുവാൻ വേണ്ടി മാണിക്യരത്നങ്ങളായി തീർന്ന ആദിത്യന്മാരെ കൊണ്ട് സാന്ദ്രമാം വണ്ണം ഖചിതവും സ്വർണമയവുമായിട്ടുള്ള അമ്മയുടെ കിരീടത്തെ വർണ്ണിക്കുന്ന കവി സമീപസ്ഥമായിട്ടുള്ള മാണിക്യാദിരത്നങ്ങളുടെ കാന്തി വ്യാപിച്ചിരിക്കുന്നതുകൊണ്ട് നാനാവർണ്ണശബളമായിട്ടുള്ളതും കിരീടത്തിന് അലങ്കാരവുമായ ചന്ദ്രക്കലയെ ഇന്ദ്രചാപമാണോ എന്ന് സംശയിക്കുക തന്നെ ചെയ്യും. അമ്മയുടെ കിരീടത്തിൽ പതിച്ചിട്ടുള്ള രത്നങ്ങളുടെ കാന്തികൾ വ്യാപിച്ച് അമ്മയുടെ ശിരസിൽ ചൂടിയിരിക്കുന്ന ചന്ദ്രക്കല പ്രകാശിക്കുന്നു. എങ്ങനെയാണ്? ഇന്ദ്രന്റെ ചാപം പോലെ പ്രകാശിക്കുന്നു എന്നാണ് ഇതിന്റെ ലളിതമായിട്ടുള്ള അർത്ഥം. ഈ മന്ത്രവും നമുക്ക് രണ്ട് തരത്തിൽ ജപിക്കാവുന്നതാണ്. ഓം കുരുവിന്ദമണിശ്രേണീകനത്കോടീരമണ്ഡിതായൈ നമഃ. ഓം ഓം ഹ്രേം കുരുവിന്ദമണിശ്രേണീകനത്കോടീരമണ്ഡിതായൈ നമഃ. ഈ ഒരു മന്ത്രം ജപിക്കുന്നത് കൊണ്ടുള്ള ഗുണമെന്താണെന്ന് നോക്കാം. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രയോജനം രോഗം, ദുരിതം എന്നിവയൊക്കെ മാറി ശരീരസൗഖ്യം ഉണ്ടാകും എന്നുള്ളതാണ്. അമ്മയുടെ കിരീടം എപ്രകാരമാണോ പ്രകാശിക്കുന്നത് അതുപോലെ തന്നെ നമ്മുടെ ജീവിതവും പ്രകാശപൂരിതമായി തീരും. ആത്മീയമായും ഭൗതികമായും പുരോഗതി ആഗ്രഹിക്കുന്നവർക്ക് ഈ മന്ത്രം അതിവിശേഷമാണ്.
ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ 11 പ്രാവശ്യമോ 21 പ്രാവശ്യമോ ഇത് ജപിക്കാം. ശ്രീചക്രത്തിൻ്റെ മുമ്പിൽ ശ്രീചക്രത്തിൽ അമ്മയെ ധ്യാനിച്ചുകൊണ്ട് ജപിക്കുന്നു എങ്കിൽ 3 പ്രാവശ്യം ജപിച്ചാലും ഫലം ലഭിക്കുന്നതാണ് എന്ന് ഗുരുനാഥൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അഷ്ടമീ ചന്ദ്രവിഭ്രാജദളികസ്ഥലശോഭിത അടുത്ത നാമമാണ് 15-ാമത്തെ നാമം. അഷ്ടമിചന്ദ്രനെ പോലെ വിഭ്രാജിക്കുന്ന, വിശേഷേണ പ്രകാശിക്കുന്ന അളികസ്ഥലം നെറ്റിത്തടം കൊണ്ട് ശോഭിക്കുന്നവൾ. വെളുത്ത പക്ഷത്തിൽ അഷ്ടമി എന്ന തിഥിയിൽ ഉദിച്ചിരിക്കുന്ന ചന്ദ്രനെപ്പോലെ വിശേഷേണ ശോഭിക്കുന്ന നെറ്റിത്തടത്തോടു കൂടിയവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. ചിദഗ്നിയിൽ നിന്നും ഉയർന്നു വരുന്ന തലമുടി, കിരീടം എന്നിവയൊക്കെ പറഞ്ഞു. അതിനുശേഷം വശിന്യാദി വാഗ്ദേവതകൾക്ക് ദൃശ്യമായത് അമ്മയുടെ തിരുനെറ്റിത്തടമാണ്. അതുകൊണ്ട് ആ നെറ്റിത്തടത്തെക്കുറിച്ചാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. വെളുത്ത പക്ഷത്തിലെയും കറുത്ത പക്ഷത്തിലെയും ചന്ദ്രൻ അർദ്ധവൃത്താകൃതിയിലാണ് കാണപ്പെടുന്നത്. 15 കലകൾ ഉള്ള ചന്ദ്രൻ വെളുത്ത പക്ഷത്തിലെ അഷ്ടമിയിൽ വർദ്ധിച്ചു വരുന്ന 8 കലകളോടുകൂടി കുളിർമ പൊഴിച്ചുകൊണ്ട് പ്രകാശം പരത്തി നിൽക്കുന്നു. അതുപോലെയാണ് അമ്മയുടെ അതിദിവ്യമായിട്ടുള്ള ഈ നെറ്റിത്തടം. ശ്രീ ശങ്കര ഭഗവത്പാദർ അമ്മയുടെ ഈ നെറ്റിത്തടം കണ്ട് സൗന്ദര്യലഹരിയിൽ അതിമനോഹരമായി ആ നെറ്റിത്തടത്തെ വർണ്ണിച്ചിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ അമ്മയുടെ ആ നെറ്റിത്തടം കണ്ട് അറിയാതെ അമ്മയുടെ അടുത്ത് ചെന്ന് ആ പാതാരവിന്ദങ്ങളിൽ പ്രണമിക്കാനുള്ള അതിയായ ആഗ്രഹം ഉണ്ടാകുന്നതാണ്. ലലാടം ലാവണ്യദ്യുതി വിമലമാഭാതി തവയത് ദ്വിതീയം തന്മന്യേ മകുടഘടിതം ചന്ദ്രശകലം വിപര്യാ സന്യാസാദ് ഉഭയമപി സംഭൂയ ചമിധ സുധാലേപസ്യുതി പരിണമതി രാഗാഹിമകര. ലലാടം എന്നാൽ നെറ്റിത്തടം. ലാവണ്യദ്യുതി വിമലം സൗന്ദര്യമാകുന്ന ചന്ദ്രിക കൊണ്ട് ഏറ്റവും നിർമ്മലമായത്. ആഭാതി എന്നാൽ ശോഭിക്കുന്നു. തവ യത് അവിടുത്തെ എന്നത് യാതൊന്ന്, ദ്വിതീയം യത് രണ്ടാമത്തെ അത്, മന്യേ ഞാൻ വിചാരിക്കുന്നു, മകുടഘടിതം കിരീടത്തിൽ ചേർത്തിരിക്കുന്ന, ചന്ദ്രശകലമെന്ന് പറഞ്ഞാൽ ചന്ദ്രൻ്റെ അർദ്ധഖണ്ഡം, അതായത് ചന്ദ്രൻ്റെ പകുതി ഭാഗം, വിപര്യാസന്യാസാൽ മറിച്ചു വെച്ച് ചേർത്തു കഴിഞ്ഞാൽ, ഉഭയമപി രണ്ടും കൂടി, സംഭൂയ ച മിഥ ഒന്നിനോട് ഒന്ന് നല്ലതുപോലെ ചേർന്നാൽ, സുധാലേപസ്യുതി അമൃതരസം നിറഞ്ഞ പരിണമതി പരിണമിക്കുന്നു, രാഗാഹിമകര പൂർണ്ണചന്ദ്രനായിട്ട്. ഇതിൻ്റെ അർത്ഥം പ്രകാരം വരും. അല്ലയോ അമ്മേ ദേവി, സൗന്ദര്യമാകുന്ന ചന്ദ്രികയാൽ ഏറ്റവും നിർമ്മലമായി ശോഭിക്കുന്ന അമ്മയുടെ ആ തിരുനെറ്റിത്തടം കിരീടം കൊണ്ട് ചേർത്തിരിക്കുന്ന രണ്ടാമത്തെ പകുതി ചന്ദ്രനാണോ എന്ന് ഞാൻ ശങ്കിക്കുന്നു. കാരണം എന്താണെന്നറിയാമോ? ഈ രണ്ടിനെയും, അതായത് ആകാശത്ത് കാണുന്ന പകുതി ചന്ദ്രനെയും അമ്മയുടെ നെറ്റിത്തടമാകുന്ന പകുതി ചന്ദ്രനെയും ചേർത്ത് വച്ചു കഴിഞ്ഞാൽ, നല്ലവണ്ണം കൂട്ടി ചേർത്ത് വച്ചു കഴിഞ്ഞാൽ അമൃതരസം നിറഞ്ഞ പൂർണ്ണചന്ദ്രനായിട്ട് മാറും എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അതിമനോഹരമായ അർത്ഥം. ഓം അഷ്ടമീ ചന്ദ്രവിഭ്രാജദളികസ്ഥലശോഭിതായൈ നമഃ. ഓം ഓം ഹ്രീം അഷ്ടമീ ചന്ദ്രവിഭ്രാജദളികസ്ഥലശോഭിതായൈ നമഃ. ഈ മന്ത്രം ദിവസവും ജപിക്കുന്ന സ്ത്രീകൾക്ക് ഭർത്താവിനോടുള്ള സ്നേഹവും ഭർത്താവിന് ഭാര്യയോടുള്ള സ്നേഹവും കരുതലും വർദ്ധിക്കുന്നതാണ്. ആരെയും സന്തോഷിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നതിനുള്ള കഴിവുണ്ടാകുന്നതിന് ഏറ്റവും ഉത്തമമാണ് ഈ മന്ത്രം. 21 പ്രാവശ്യം ഈ മന്ത്രം ജപിച്ച് സിന്ദൂരം തൊടുന്നവർക്ക് സൗന്ദര്യവർദ്ധനവും പൊതുജനസമ്മതിയും ഉണ്ടാകുന്നതാണ്. മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷക 16-ാമത്തെ ലളിതാസഹസ്രനാമത്തിലെ നാമമന്ത്രപുഷ്പമാണ് ഇത്. മുഖമാകുന്ന ചന്ദ്രനിൽ കസ്തൂരി കൊണ്ടുള്ള തിലകമാകുന്ന കളങ്കത്തോടെ ശോഭിക്കുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ സാമാന്യമായ അർത്ഥം. ഇവിടെ അമ്മയുടെ വദനാരവിന്ദത്തെ, മുഖത്തെ ചന്ദ്രനായി രൂപണം ചെയ്തിരിക്കുന്നു. കസ്തൂരിപ്പൊട്ടിനെ ആകാശത്തു കാണുന്ന ചന്ദ്രനിലെ കളങ്കവുമായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്. ചന്ദ്രനിൽ കാണുന്ന ഗുഹകളുടെയും മറ്റും നിഴൽ കണ്ട് കവികൾ മുയലിനെ ചന്ദ്രൻ മടയിൽ വെച്ചിരിക്കുന്നു എന്നാണ് പുരാതന കാലഘട്ടം മുതൽ പറയുന്നത്. ഈ കളങ്കം കൊണ്ട് ചന്ദ്രന് ശശി, ശശാങ്കൻ, മൃഗാങ്കൻ എന്നീ പേരുകളും ഉണ്ടായി. അമ്മയുടെ മുഖത്തെ കസ്തൂരി തിലകത്തെ ഈ കളങ്കത്തോടാണ് ഇതിൽ ഉപമിച്ചിട്ടുള്ളത്. കാന്തിമാനായ ചന്ദ്രന് കളങ്കം ശോഭ വർദ്ധിപ്പിക്കുന്നത് പോലെ അമ്മയുടെ ദിവ്യമായിട്ടുള്ള നെറ്റിയിൽ കാണുന്ന ഈ കസ്തൂരി തിലകവും ശോഭ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചന്ദ്രനിലെ കളങ്കത്തിന് ഭംഗിയുണ്ടാകുന്നതിന് കാരണം ചന്ദ്രൻ്റെ അതിസുന്ദരമായിട്ടുള്ള ആ ശോഭ തന്നെയാണ്, കളങ്കത്തിൻ്റെ ഭംഗിയല്ല. അതുപോലെ കസ്തൂരിപ്പൂട്ടുകൊണ്ട് മുഖത്തിനല്ല, അമ്മയുടെ മുഖത്തോട് ചേർന്നപ്പോൾ പൊട്ടിനാണ് ഭംഗി ഉണ്ടാകുന്നത്. ഓം മുഖചന്ദ്രകളങ്കാഭമൃഗനാഭിവിശേഷകായൈ നമ. ഓം ഓം ഹ്രേം മുഖചന്ദ്രകളങ്കാഭ മൃഗനാഭിവിശേഷകായൈ നമ. ലളിതാ പരമേശ്വരി ദേവിയുടെ മുഖം പൂർണ്ണചന്ദ്രനിൽ കാണുന്നതായി സങ്കൽപ്പിച്ചുകൊണ്ട് വെളുത്ത വാവ് ദിവസം ചന്ദ്രനിൽ നോക്കി ഈ മന്ത്രം 11 പ്രാവശ്യമോ അല്ലെങ്കിൽ കഴിയുന്നത്ര പ്രാവശ്യമോ ജപിക്കാവുന്നതാണ്. ഹ്രീങ്കാരം ചേർത്താണ് ജപിക്കുന്നത് എങ്കിൽ 41 പ്രാവശ്യം പൂർണ്ണമായ അർപ്പണ മനോഭാവത്തോടുകൂടി ജപിക്കുക. അമ്മയെ തീർച്ചയായും നമുക്ക് ചന്ദ്രബിംബത്തിൽ ദർശിക്കാൻ സാധ്യമാകും. വൈകുന്നേരം കിടക്കാൻ നേരത്ത് ഹ്രീം എന്ന മന്ത്രം ചേർക്കാതെ 11 പ്രാവശ്യം അല്ലെങ്കിൽ 21 പ്രാവശ്യം ഈ മന്ത്രം ജപിച്ചുകൊണ്ട് കിടക്കുക. അമ്മയുടെ ദർശനം സ്വപ്നത്തിൽ ലഭിക്കുന്നതാണ്. മക്കളുടെ ഭാവിക്ക് വേണ്ടി മാതാപിതാക്കൾ ഈ മന്ത്രം എല്ലാ പൗർണമി ദിവസങ്ങളിലും 41 പ്രാവശ്യമോ 21 പ്രാവശ്യമോ ജപിക്കുക. ഏറ്റവും നല്ലതാണ്. മക്കളുടെ ശോഭനമായ ഭാവിക്ക് അത് വളരെയേറെ ഗുണം ചെയ്യും. ഈ മന്ത്രം തന്നെ മഹാലക്ഷ്മിയെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണചന്ദ്രനിൽ മഹാലക്ഷ്മിയുടെ മുഖം സങ്കൽപ്പിച്ച് എല്ലാ വെളുത്തവാവ് ദിവസവും ജപിക്കുന്നവർക്ക് ധനധാന്യ സമൃദ്ധി വേണ്ടുവോളം ഉണ്ടാകും. അങ്ങനെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ജപിക്കുന്നവർക്ക് ഒരിക്കലും ദാരിദ്ര്യ ദുഃഖം കൊണ്ടുള്ള വിഷമം ഉണ്ടാവുകയുമില്ല. ഈ മന്ത്രത്തോടൊപ്പം കനകധാരാ സ്തോത്രം കൂടി ചൊല്ലുന്നത് ഉത്തമമാണ്. മറ്റൊരധ്യായത്തിൽ കനകധാരാ സ്തോത്രത്തോടൊപ്പം ലക്ഷ്മി ബീജവും ഈ മന്ത്രവും ചേർത്ത് ചൊല്ലുന്ന രീതി പരിചയപ്പെടുത്തുവാൻ ശ്രമിക്കുന്നതാണ്. ആദിപരാശക്തിയായ ശ്രീ ലളിതാ പരമേശ്വരി ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.